Hi friends, I'm Ranjitha Anil from VR Star Kurtis. VR Star കുർത്തീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പം അടിപൊളിയായിട്ടുള്ള ഫ്രോക്ക് നൈറ്റീസ്, മെറ്റീരിയൽ, ബോട്ടം എല്ലാം കൂടെ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ. എനിക്ക് 2-3 ദിവസമായിട്ട് ത്രോട്ടിന് നല്ല ഇൻഫെക്ഷനാണ്, സൗണ്ട് ഭയങ്കരമായിട്ട് തിരിച്ച് റിട്ടേൺ വന്നിട്ടില്ല. ഇന്നലെയൊക്കെ ഒരു കാറ്റ് മാത്രമേ ഉള്ളായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഒട്ടും വീഡിയോ എടുക്കാണ്ടിരുന്നത്. ഇന്നിപ്പോൾ എടുക്കാതിരിക്കാൻ നമുക്ക് മാർഗ്ഗമില്ല, കാരണം കസ്റ്റമേഴ്സ് ഇങ്ങനെ അങ്ങ് പരിഭ്രാന്തരായിട്ട് പാനിക്കാണ്. എന്ന് വെച്ചാൽ എന്താണ് ഈ അടുത്ത് വരുന്ന ഐറ്റം എന്താണ് എന്നൊക്കെ ആലോചിച്ചിട്ടുള്ള ഒരു കൺഫ്യൂഷനിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഫ്രോക്ക് നൈറ്റീസ് നിങ്ങൾക്ക് കാണാം. ഞാനിത് റണ്ണിങ് ഫാബ്രിക്കായിട്ട് നിങ്ങൾക്ക് ഓൾറെഡി തന്നിട്ടുണ്ട്. പിന്നെ എനിക്കൊരു ചെറിയ കാര്യം നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മാനുഫാക്ചേഴ്സാണ്. നമ്മൾ ഒരിക്കലും മറ്റുള്ള യൂണിറ്റുകളിലെ പ്രൊഡക്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് അവർ ചെയ്തു തരുന്ന പ്രൊഡക്റ്റ് എടുത്ത് നിങ്ങളിലേക്ക് എത്തിച്ചു തരുവല്ല ചെയ്യുന്നത്. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി എടുക്കുന്ന പ്രോഡക്റ്റാണ് നിങ്ങളിലേക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ടൈം എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, കാരണം ഒരുപാട് ലേറ്റ് ആകും. ഞങ്ങളതും ഏകദേശം ഒരു 60-70 സ്ത്രീകളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. അപ്പോൾ പെണ്ണുങ്ങൾ അതുപോലെ ട്രെയിൻ ചെയ്ത് നമുക്ക് ആണുങ്ങൾ ചെയ്യുന്നത് കണക്ക് അത്ര ഫാസ്റ്റായിട്ട് ഒരു ദിവസം ഒരാണ് ഒരു 20 പീസ് ചെയ്യുന്നത് പോലെ ഒരു പെണ്ണിന് ഒരിക്കലും ഒരു 20 പീസ് ചെയ്യാൻ പറ്റത്തില്ല. മാക്സിമം അവർ ചെയ്യണത് ഒരു 10 പീസായിരിക്കും. അപ്പം നമുക്ക് അതനുസരിച്ചുള്ള പ്രൊഡക്ഷനാണ് ഞങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ സൈഡ് സ്ലിറ്റഡ് കുർത്തി ഓർഡർ എടുത്തത് 399 രൂപ എന്ന് പറയുന്ന ഒരു ചലഞ്ചിങ് പ്രൈസിലാണ് ഞാൻ അത് എടുത്തത്. Because Pongala സ്പെഷ്യലായിട്ടാണ് എടുത്തത്. എത്രത്തോളം ഓർഡേഴ്സ് വരുന്നോ അത്രത്തോളം ഓർഡേഴ്സ് കവർ ചെയ്തിട്ട് 3 ഡേയ്സ് ഓർഡർ എടുത്തിട്ട് പിന്നെ ഇന്നാണ് ഞാനത് കട്ടിങ്ങിലേക്ക് കയറ്റിയിരിക്കുന്നത്. അപ്പം ഈ വീക്ക് ലാസ്റ്റോട് കൂടി ആയിരിക്കും നമ്മുടെ ഹക്കോബായുടെ ഷർട്ടും അതുപോലെ തന്നെ കുർത്തീസും ഡെസ്പാച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ വീക്ക് ലാസ്റ്റോട് കൂടി ആയിരിക്കുമേ. അപ്പം നമ്മൾ ഇടുന്ന ഓരോ പ്രൊഡക്റ്റും നമുക്ക് അറ്റ്ലീസ്റ്റ് 7 to 8 to 10 days നിങ്ങൾ അത് ചിന്തിക്കുക. 10 ദിവസം നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത് വേണം റെഡിമെയ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഞങ്ങൾക്ക് ഓർഡർ തരാനായിട്ട്. അറ്റ്ലീസ്റ്റ് 10 ഡേയ്സ്. മറ്റുള്ള വലിയ ചാനലുകളൊക്കെ ചെയ്യുന്നുണ്ട്, മറ്റു വലിയ ബിഗ് ചാനലുകൾ അത് 3 മാസം 4 മാസം 5 മാസം അങ്ങനെ ഒന്നുമില്ല, 20 ദിവസം അങ്ങനെ ഒന്നുമില്ല. 10 days order after orders 10 days കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ നമ്മുടെ റെഡിമെയ്ഡ് ഐറ്റംസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. റണ്ണിങ് ഫാബ്രിക്സ് നമ്മൾ അപ്പം തന്നെ കൊടുക്കുക. പിറ്റേ ദിവസം തന്നെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന അത്രയും ഞങ്ങൾ ഡെസ്പാച്ച് ചെയ്യും. പിന്നെ നിങ്ങൾക്കറിയാം, 1 മീറ്റർ 1.5 മീറ്റർ 2 മീറ്റർ വെച്ച് ഞാൻ നിങ്ങൾക്ക് തരുക. അപ്പം അത് മുഴുവനും നമ്മൾ എന്ത് ചെയ്യണം, ഒരു വലിയ ബണ്ടിലിനകത്തുനിന്ന് വേണം അതിനെ കട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടൈം നിങ്ങൾ മാക്സിമം ഒന്ന് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യുക. ഇപ്പോൾ റണ്ണിങ് ഫാബ്രിക്കും ഒരു 3 ഡേയ്സിലായിരിക്കും നിങ്ങൾക്ക് ഡെസ്പാച്ചിങ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് വിടുന്നത്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാനുള്ള ഒരു ടൈം പീരീഡ് ഉണ്ടല്ലോ. ഒരു നമുക്ക് മാനുവൽ ആണല്ലോ ഞങ്ങളെല്ലാം, നമ്മൾ തൊഴിലാളികളല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ടൈമുണ്ട്.
നിങ്ങളത് നോക്കുക. ടൈമിന് ഞങ്ങൾക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ റെഡിമെയ്ഡ് ഇതും ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് വെറും 250 രൂപയാണ്. 250 രൂപ എന്ന് പറഞ്ഞാൽ ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വാല്യൂ മനസ്സിലാവും. സാധാരണ ഫ്രോക്ക് നൈറ്റി പോലെ മുറി പൊക്കവും ഫ്ലെയറും ഒന്നും ഇല്ലാതെ നടക്കുമ്പോൾ തട്ടുന്ന രീതി ഒന്നുമല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ ഓൺ മാനുഫാക്ചറിങ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ അതിന് 47 ഇഞ്ച് ലെങ്ത് കൊടുത്ത് നല്ല രീതിയിൽ ഫ്ലെയർ കൊടുത്ത് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല പഫ് സ്ലീവ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു Peter Pan collar. Peter Pan കോളറിലേക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത് വൈറ്റ് ഹക്കോബ ഫാബ്രിക് ആണ്. വിത്ത് ലൈനിങ് ഇട്ടാണ് ഈ പീറ്റർ പാൻ കോളർ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡിലേക്ക് നമ്മൾ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനൊരു വി ഷേപ്പിലാണ് ഈ ഒരു കോളർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാൻ വീട്ടിൽ ഇതാ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. എനിക്ക് എന്തോ കംഫർട്ടബിളാണ്. നമുക്കിപ്പോൾ ഓടി ഒന്ന് സ്കൂട്ടർ എടുത്തോണ്ടൊന്ന് പുറത്ത് പോകാനോ അല്ലെങ്കിൽ കാർ എടുത്തോണ്ടൊന്ന് പുറത്ത് പോകാനോ ഒന്ന് കുഞ്ഞിനെ വിളിക്കാൻ പോകാനോ ഒക്കെ ഈസി ആയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം ഞങ്ങളുടെ പ്രോഡക്റ്റ് എക്സ്പെഷ്യലി കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ കംഫർട്ടബിൾ ആയിരിക്കും, മോർ കംഫർട്ടബിൾ ആയിരിക്കും. അതിന് എന്തെങ്കിലും പ്രോബ്ലം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് റിട്ടേൺ അയക്കാം. അത്രയും ഗ്യാരണ്ടി ഞാൻ തരുന്നതാണ്. നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് ഞങ്ങൾ സോർട്ട് ഔട്ട് ചെയ്ത് തരുന്നതായിരിക്കും. റീഫണ്ട് ആണെങ്കിലും റീപ്ലേസ്മെൻറ്റ് ആണെങ്കിലും എന്ത് പ്രോബ്ലത്തിനും എപ്പോഴും ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. 24 hours കാണത്തില്ല, 12 hours രാവിലത്തെ ഓഫീസ് ടൈമിൽ എപ്പോഴും ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇപ്പം റിപ്ലൈ എന്ന് പറയുന്നത് പെട്ടെന്ന് റിപ്ലൈ ഒരുപാട് വരത്തില്ല. കാരണം ഇപ്പോൾ കുറച്ച് റഷാണ്. നല്ല എല്ലാ മൊബൈലുകളും നമ്പേഴ്സ് എല്ലാം ഹാങ് ആണ്, ട്രാഫിക് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. റിപ്ലൈ എന്തായാലും നിങ്ങൾക്ക് കിട്ടും. കുറച്ചുകൂടി ലേറ്റ് ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് റിപ്ലൈ ഡെഫിനറ്റ്ലി കിട്ടും കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ്. ഒരൊറ്റ സൈസാണ്. അതായത് ഈ ഒരു 44 സൈസ് വരെയുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരൊറ്റ മെഷർമെൻറ്റ് ചാർട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു സ്റ്റാൻഡേർഡ് സൈസ് നമ്മുടെ ബ്ലാക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഒരു ചെക്കിൻ്റെ ഡിസൈന്. സെക്കൻഡ് എന്ന് പറയുന്നത് ഈ ഒരു ഇക്കത്ത് ഡിസൈനാണ് കേട്ടോ. നോക്കിക്കേ, ഇതാണ് ഞങ്ങളുടെ ഫ്രോക്ക് നൈറ്റിയുടെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. ഫ്ലെയർ നിങ്ങൾ നോക്കുക കേട്ടോ, ഫ്ലെയർ നോക്കുക, അതുപോലെ ബാക്ക് സൈഡ് നോക്കുക. അതിലേക്ക് നമ്മൾ ഡോറീസും ഷേപ്പിന് വേണ്ടി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള പീറ്റർ പാൻ കോളറാണ് വെച്ചിരിക്കുന്നത്. രണ്ട് ഡിസൈനാണ്. ഒരെണ്ണം വരുന്നത് നമ്മുടെ ഈ ഒരു ഇക്കത്ത് ഡിസൈനിലും ഒരെണ്ണം വരുന്നത് ഈ ഒരു ചെക്ക് ഡിസൈനിലുമാണ്. പ്രൈസ് എന്ന് പറയുന്നത് 250 രൂപ മാത്രം. ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 250 രൂപ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. 10 days expect ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ മാത്രമേ ഓർഡർ ദയവ് ചെയ്ത് പ്ലേസ് ചെയ്യാവുള്ളൂ. കാരണം ഓർഡേഴ്സ് എടുത്തിട്ടാണ് ഞാനിത് പ്രൊഡക്ഷനിലേക്ക് കയറ്റാനായിട്ട് പോകുന്നത്. കാരണം ഈ ഒരു മാജിക്കൽ മെഷർമെന്റിൽ, ഈ ഒരു മാജിക്കൽ പ്രൈസിൽ, ചലഞ്ചിങ് പ്രൈസിൽ എനിക്ക് പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് തരണമെങ്കിൽ ഡെഫിനറ്റ്ലി എനിക്ക് കുറച്ച് ടൈം തരണം നിങ്ങൾ കേട്ടോ. അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ നമുക്ക് നമ്മുടെ കുറച്ച് ബോട്ടംസ് ഇരിപ്പുണ്ട്. ആ ബോട്ടംസ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ എന്തെങ്കിലും, അതായത് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന ബോട്ടത്തിൻ്റെ എന്തെങ്കിലും റിജക്റ്റഡ് ആയിട്ട് വരുന്ന പീസസ് ആണ്. അടിപൊളി ക്വാളിറ്റിയുള്ള ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. വെറും 250 രൂപയാണ്. കാണിക്കുന്ന സൈസും കാണിക്കുന്ന കളറും മാത്രമേ അവൈലബിലിറ്റി കാണുകയുള്ളൂ. ഓരോ വീഡിയോയിലും ഞാനൊരു 20 പീസ് വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നമുക്കൊന്ന് കണ്ടു തുടങ്ങാം.
നമുക്ക് ഫസ്റ്റ് പെട്ടെന്ന് നമുക്ക് നമ്മുടെ ബോട്ടം കണ്ടു തുടങ്ങാം. ഇതാണ് ബോട്ടത്തിന്റെ ഒരു ക്വാളിറ്റി. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരുക. ചെറിയ എന്തെങ്കിലും ഒരു ചെറിയ ഡാമേജസ് ആയിരിക്കും ഇതിനകത്ത് വരുന്നത് കേട്ടോ. ഈ നമ്മുടെ എക്സ്പോർട്ടിങ്ങിലേക്ക് പോകുമ്പോൾ റിജക്റ്റ് ആവുന്നത് കൊണ്ടാണ്. നല്ല ഭംഗിയായിട്ടുള്ള നിങ്ങൾക്ക് കിട്ടുന്ന ആൾക്കാർക്ക് ഭയങ്കര വർത്താണ്. കാരണം 599 ആണ് ഇതിന്റെ റീറ്റെയിൽ റേറ്റ് എന്ന് പറയുന്നത്. 599 രൂപയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡാമേജ് ചെറിയ എന്തെങ്കിലും ഇതിനകത്ത് എന്താണെന്ന് പോലും നമുക്ക് കണ്ടുപിടിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് അവിടെ വന്നു കഴിയുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത് ചെറിയ എന്തെങ്കിലും ഡാമേജസ് ആയിരിക്കും. അപ്പോൾ ഇതേതാ സൈസ് എന്ന് പറയുന്നത് നോക്കട്ടെ. XXL സൈസാണ് കേട്ടോ. റെഡ് കളർ ഒരു ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു പീസ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചതാണ്. റെഡ് ഇതൊരു XXL സൈസാണ്. അടുത്ത് ഇത് വരുന്നത് ലാർജ് സൈസാണ്. ഇതൊരു ടൊമാറ്റോ റെഡാണ്, ലാർജ് സൈസാണ്. നമ്മുടെ ഇതൊരു ചിക്കു കളറാണ്. ചിക്കു എന്ന് പറഞ്ഞാൽ മീഡിയം സൈസാണ്. ഇതാ ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്, മീഡിയം സൈസാണ്. ഇത് വരുന്നത് നമ്മുടെ ഒരു സിമൻറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. സിമൻറ്റ് ഗ്രീൻ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ XL ആണ് സൈസ് വരുന്നത്. ഇതാ XL ആണ് സൈസ് വരുന്നത്. എഗെയിൻ ഒരു റെഡ് ടൊമാറ്റോ റെഡ് ഉണ്ട്. അത് വരുന്നത് XXL ആണ്. ഇതാ XXL ആണ്. എഗെയിൻ ഒരു XXL ഉണ്ട്. നോക്കട്ടെ, XXL ആണോ നോക്കട്ടെ. മിനിറ്റ്. L ആണ്, ലാർജ് ആണ്. വീണ്ടും ഒരു റെഡ് ലാർജ് ആണ് വരുന്നത്. അടുത്തൊരു ചിക്കു ഷെയ്ഡാണ്. ചിക്കു ഷെയ്ഡ് വരുന്നത് XL സൈസാണ്. ചിക്കു ഷെയ്ഡ് വരുന്നത് the XL സൈസാണ്. അടുത്ത് വരുന്നത് ഒരു സിമൻറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. സിമൻറ്റ് ഗ്രീൻ ഷെയ്ഡ് XL ആണ് സൈസ് വരുന്നത്. XL ആണ് സൈസ് വരുന്നത്. അടുത്ത് എഗെയിൻ ഒരു ചിക്കു ആണ് വരുന്നത്. ചിക്കുവിന്റെത് XL ആണ് സൈസ് കേട്ടോ. XL ആണ് ചിക്കുവിന്റെത്, XL ആണ് സൈസ് വരുന്നത്. അടുത്തത് കോഫി ബ്രൗൺ ആണ്. കോഫി ബ്രൗൺ ഏതാ സൈസ്? ലാർജ് ആണ് കോഫി ബ്രൗണ്. ലാർജ് ആണ് കോഫി ബ്രൗണിന്റെ സൈസ് ലാർജ് ആണ്. അടുത്തൊരു മൗ ഷെയ്ഡാണ്, നല്ലൊരു മൗ ഷെയ്ഡ്. മൗ ഷെയ്ഡ് വരുന്നത് XXL ഷെയ്ഡാണ്. XXL ആണ് സൈസ് വരുന്നത്. ഒരു മൗ ഷെയ്ഡ്. എഗെയിൻ ഒരു മൗ ഷെയ്ഡുണ്ട്. അത് വരുന്നത് വീണ്ടും വരുന്നത് XXL size തന്നെയാണ്. അടുത്ത് വരുന്നത് ഒരു ഇതാ ഒരു ക്രീം കളർ, ക്രീം എന്നല്ല, നമ്മുടെ ഒരു എന്താ ഒരു നല്ലൊരു ഡസ്റ്റി കളറാണ് കേട്ടോ. ലാർജ് സൈസ്, നല്ലൊരു ഡസ്റ്റി കളറാണ്. അടുത്തതൊരു നേവി ബ്ലൂ ആണ്. 3XL സൈസാണ്. ഈ നേവി ബ്ലൂവിന് വരുന്നത് 3XL സൈസാണ്. അടുത്തത് മെറൂൺ ആണ്. മെറൂണിന് വരുന്നത് XL ആണ് സൈസ് വരുന്നത്. മെറൂണിന്റെ സൈസ് വരുന്നത് XL ആണ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു വൈനാണ്. ഇതൊക്കെ നല്ല കിട്ടുന്ന ആൾക്കാർ ഭയങ്കര ലക്കാണ് കേട്ടോ. ഭയങ്കര ലക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ലക്കാണ്. 3XL സൈസാണ്. വൈൻ കളറ് 3XL സൈസാണ്. അടുത്തൊരു പിങ്ക് വരുന്നുണ്ട്. പിങ്ക് വരുന്നതും ദാ 3XL സൈസാണ്. പിങ്ക് വരുന്നത് 3XL സൈസാണ്. അടുത്തത് വരുന്നത് ചിക്കു ആണ്. ചിക്കു വരുന്നതും ദാ 3XL സൈസാണ് ചിക്കു വരുന്നത്. അടുത്തതൊരു മോ ഷെയ്ഡാണ്. ലാർജ് ആണ് സൈസ് വരുന്നത്. ലാർജ് ആണ് സൈസ് വരുന്നത്. അടുത്തത് വൈറ്റ് ആണ്. വൈറ്റിന്റെ ഏതാ സൈസ്?
XXL ആണ്. വൈറ്റിൻ്റെ കളർ വരുന്നത് XXL, size വരുന്നത് XXL ആണ്. എഗെയിൻ ഒരു മോ ഷെയ്ഡാണ്. XL ആണ് സൈസ് വരുന്നത് കേട്ടോ. XL ആണ്. അടുത്തത് യെല്ലോ ഷെയ്ഡാണ്. നോക്കട്ടെ, സൈസ് തപ്പി എടുക്കുന്ന കാര്യം പാട്. XL നല്ല ഭംഗിയുള്ളൊരു മെസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് XL. Again ഈ കളർ കുറച്ച് അധികമുണ്ട്. ഇത് 3XL ആണ്. 3XL ആണ് സൈസ് വരുന്നത് കേട്ടോ. അടുത്ത നമ്മുടെ ഡാർക്ക് നേവി ബ്ലൂ ആണ്. 2XL size, dark navy blue ആണ് 2XL size. അടുത്ത നല്ലൊരു ബ്രിക്ക് ഷെയ്ഡാണ്. നമ്മുടെ ബ്രിക്ക് ഷെയ്ഡ് ലാർജ് സൈസ്. ഇതാ നല്ലൊരു ബ്രിക്ക് ഷെയ്ഡാണ്, ലാർജ് സൈസ്. അടുത്തതും റെഡാണ്. റെഡ് വരുന്നത് ഇതേതാ? XXL സൈസാണ്. ഈ ഒരു റെഡ് വരുന്നത് XXL സൈസാണ്. എഗെയിൻ ഒരു റെഡ് ഉണ്ട്. അത് വരുന്നത് ഏതാ സൈസ് നോക്കട്ടെ, ലാർജ് സൈസ്. ഇതാ ലാർജ് സൈസിൽ വീണ്ടും ഒരു റെഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇനി ഒരുപാട് നമുക്കൊരു 100 പീസസോളം ഉണ്ട്. എല്ലാം കൂടി നമുക്കൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാണിക്കുന്ന കളറും കാണിക്കുന്ന സൈസും ആവശ്യമുള്ള ആൾക്കാർക്ക് അത് ഉപയോഗപ്രദമാകട്ടെ. വെറും 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചു തരുന്നതാണ് 250 രൂപയ്ക്ക്. ഓക്കെ, ഇഷ്ടമുള്ള ആൾക്കാരെല്ലാം പർച്ചേസ് ചെയ്യുക, ആരും പോകരുത്. അടിപൊളിയായിട്ടുള്ള മൊഡാൾ ചന്ദേരി സിൽക്കിൽ 56 ഇഞ്ച് വീതിയുള്ള ടോപ്പ് ബോട്ടം ഫാബ്രിക്കിന്റെ കളക്ഷൻസും അതുപോലെ തന്നെ പോഷ്യൻ പ്രിന്റിന്റെ കളക്ഷൻസ്. പോഷ്യൻ പ്രിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമോ? പോഷ്യൻ പ്രിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും വാഷ് ചെയ്താലും ജീവിതകാലം മുഴുവനും നമ്മൾ അതുപോലെ തന്നെ ഇരിക്കുന്ന പ്രിന്റിനെയാണ് പോഷ്യൻ പ്രിന്റ് എന്ന് പറയുന്നത്. നിങ്ങൾ പുറത്ത് പോയി അന്വേഷിച്ചാൽ മതി അതിൻ്റെ പ്രൈസ് എങ്ങനെയാണെന്നുള്ളത്. റയോണിൻ്റെ ഹെവി, അതായത് 20 kg റയോണിൽ വരുന്ന ഹെവി ആയിട്ട് വരുന്ന പോഷ്യൻ പ്രിന്റിന്റെ 58 ഇഞ്ച് വീതിയുള്ള ഫാബ്രിക്സിന്റെ കളക്ഷൻസ് ആണ് കണ്ടു തുടങ്ങാം. അപ്പം നമ്മൾ അടുത്ത ഇന്നത്തെ നിങ്ങളുടെ ഫാബ്രിക് നിങ്ങൾ ഞെട്ടുന്ന രീതിയിലുള്ള അടിപൊളി കളക്ഷൻസ് ആണ് ഫാബ്രിക്സിൻ്റെ നമ്മൾ പൊട്ടിക്കുവാണ്. അതാണ് ഞാൻ കാണിച്ചു തരുന്നത്. ബണ്ടിൽ അവിടെ നിന്ന് വന്ന് പൊട്ടിച്ച് നിങ്ങളുടെ കൈകളിലേക്ക് നമ്മൾ തരുന്നതാണ് കേട്ടോ. ചൂടപ്പം പോലെ ഒരു ഡാമേജോ അല്ലെങ്കിൽ ഒരു കെട്ടിക്കിടക്കുന്ന ഐറ്റംസോ ഒന്നും തന്നെയല്ല. എല്ലാം നല്ല നല്ല ഫ്രഷ് ഫ്രഷ് പീസുകൾ അടിപൊളിയായിട്ട് പൊട്ടിച്ച് നിങ്ങളുടെ കൈകളിലേക്ക് തരുന്നതാണ്. അത് അപ്പം ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാം പൊട്ടിച്ചെടുത്ത് വെച്ചിട്ട് ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള റയോണിൻ്റെ ല്യൂറെക്സ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റയോൺ ല്യൂറെക്സ് ആണ്. അത് ഞാൻ അവിടെ നമുക്ക് വീഡിയോ ആയിട്ട് നന്നായിട്ട് കാണാവേ. മറ്റേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റയോൺ ല്യൂറെക്സ് ആണ്. അറിയാലോ നിങ്ങൾക്ക് ജോർജറ്റിലെ ല്യൂറെക്സ് ഒക്കെ എത്ര കോസ്റ്റ്ലി ആണെന്ന് മാർക്കറ്റിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി എത്ര കോസ്റ്റ്ലി ആണ്. അതുപോലെ തന്നെ റയോണിൻ്റെ, കാരണം ഇപ്പം സീസൺ അതല്ല, എനിക്ക് തോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്, അപ്പം സീസൺ അതാണ്, നമുക്ക് സമ്മറാണ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ റയോൺ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. സോ ഞാൻ എല്ലാം റയോണിൽ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് പ്രിൻറ്റുകൾ, ലൂറക്സ് സ്ട്രൈപ്സ് ഒക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഓരോ കളേഴ്സായിട്ട് അവിടെ ചെന്ന് ഓപ്പൺ ചെയ്ത് കാണാം.
തയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ തയ്യക്കാർക്കും അതുപോലെ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത് ഇടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഞാൻ വീഡിയോ പൊട്ടിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെന്തേരി, അതായത് മൊഡാൽ ചെന്തേരി എന്ന് പറയുന്ന ഒരു ഫാബ്രിക്കാണ്. ഫാബ്രിക്കിൻ്റെ വിട്ട് എന്ന് പറയുന്നത് ഇത് വന്നിട്ട് 44 ഇഞ്ചാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വിട്ട് എന്ന് പറയുന്നത്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ കളറാണ്. അടിപൊളി, ഒരു രക്ഷയില്ലാത്ത ഫാബ്രിക് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല കേട്ടോ. മൊഡാൽ ചെന്തേരി സിൽക്കാണ് ഇത് വരുന്നത്. അതിൻ്റെ ബോട്ടം കളക്ഷനാണ് ഈ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള ബോട്ടമാണ് സിഗ്സാഗ് ഡിസൈനിൽ. ഇതിൻ്റെ മാച്ചിങ് ബോട്ടമാണ് നമ്മൾ ഈ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കണ്ടല്ലോ. അപ്പം ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു മാജിക്കൽ പ്രൈസാണ്. വെറും 125 രൂപയാണ് ഒരു മീറ്ററിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. മൊഡാൾ സിൽക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം സെമി മൊഡാലിൽ ചെന്തേരി സിൽക്കിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഫാബ്രിക്കാണ്. പ്രൈസ് വരുന്നത് പെർ മീറ്റർ 125 രൂപ മാത്രം. ഒരു മീറ്ററിന് 125 രൂപയാണ് പ്രൈസ് എന്ന് പറയുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെൻറ്റിലാണ് ഞങ്ങൾ ഈ പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതും. ഫ്രീ ഷിപ്മെൻറ്റിലാണ് ഇത് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഒരു മീറ്റർ മുതൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, എത്ര മീറ്റർ വേണമെങ്കിലും. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ട് കളറാണ് ഞാൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒന്ന് നേവി ബ്ലൂ കളറ്, അടുത്തത് വരുന്നത് ദാ ഒരു രക്ഷയില്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ ഷെയ്ഡ്. കണ്ടോ, ഒന്നും പറയാൻ വാക്കുകളില്ല കേട്ടോ. ഫാബ്രിക് നിങ്ങളൊന്ന് ഹൈലൈറ്റ് നോക്കുക, ഒന്നും എനിക്ക് വാക്കുകളില്ലാത്ത ഇതെല്ലാം എനിക്ക് നിങ്ങൾക്ക് റെഡി ടു വെയർ ആയിട്ട് തരണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. പക്ഷേ പ്രൊഡക്ഷൻ, നമ്മൾ മനുഷ്യരല്ലേ, നമ്മളിതെല്ലാം ഡിസൈൻ ചെയ്ത് കട്ട് ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റ് ആകും. അപ്പം അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് ഞാൻ ഫാബ്രിക്കായിട്ട് തന്നെ തരുന്നത്. അതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രൊഡക്ഷനും നടക്കുന്നുണ്ട് ഇവിടേക്ക്. ഇതാ അടുത്തത് ഇതാണ് അതിൻ്റെ ബോട്ടം. നോക്കിക്കേ, ഒരു രക്ഷയില്ല കേട്ടോ. ഒരു രക്ഷയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനേക്കാളും കുറഞ്ഞ റേറ്റിൽ ഈ ഒരു ഫാബ്രിക് കിട്ടുവാണെങ്കിൽ അന്നത്തോടുകൂടി VRS എന്ന് പറയുന്ന എൻ്റെ കമ്പനി ഞാൻ അങ്ങ് അടച്ചിരിക്കും. ചലഞ്ചായിട്ട് പറയുവാണ്, അന്നത്തോടെ ഞാൻ അങ്ങ് ക്ലോസ് ചെയ്യും. കാരണം പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഇത് ഡാമേജ് പീസോ അല്ലെങ്കിൽ ലോട്ടെടുക്കുന്ന ഫാബ്രിക് ഒന്നുമല്ല, മില്ലിൽ നിന്ന് ചെയ്യിപ്പിച്ച് കൊണ്ടുവന്നിരിക്കുന്ന ഫ്രഷ് പീസാണ് കേട്ടോ. ഞങ്ങൾ ചെയ്ത് കൊണ്ടുവരുന്ന ഫ്രഷ് ആയിട്ടുള്ള പീസുകളാണ്. ഇത് തന്നെയാണ് ഞങ്ങൾ പ്രൊഡക്ഷനിലേക്ക് കയറ്റുന്നത്. പക്ഷേ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത് വരുമ്പോൾ കുറച്ച് ഡിലേ ആകും. റെഡിയാക്കി വെക്കാനായിട്ടുള്ള നമുക്ക് അത്രയും യൂണിറ്റുകളൊന്നുമില്ല. ആകെ 3 യൂണിറ്റിലാണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ പരിമിതികളുണ്ട്. ഹോൾസെയിലും റൺ ചെയ്യുന്നുണ്ട്, ഓൺലൈനും റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രൊഡക്ഷൻ ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത അടുത്തൊരു പ്രിൻ്റാണ്. ഐവറി കളറിൽ നല്ല പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രക്ഷയില്ല കേട്ടോ. അയ്യോ, എനിക്കിത് കണ്ടിട്ടങ്ങ് ഞാനിതിൻ്റെ എല്ലാത്തിനും ഓരോ ടോപ്പ് എപ്പോൾ അടിച്ചിടുമെന്ന് ചോദിച്ചാൽ അതും എനിക്കറിയത്തില്ല.
ദാ ഇതിന്റെ ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം ഇത് കേട്ടോ. നിങ്ങൾക്ക് ഇത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് തന്നെ നമുക്ക് ബോട്ടം അടിക്കാനും പറ്റും. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം ഇത്. ദാ ഇതാണ് ഇതിന്റെ മാച്ചിങ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള സെർദോസി ഡിസൈനാണ് ചിക്കുവിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. അതുപോലെ തന്നെ അതിന്റെ സിഗ്സാഗ് ഡിസൈനാണ് ദാ ഈ പോയിരിക്കുന്ന പ്രിന്റ്. എടുത്ത് വെക്കട്ടെ, എനിക്ക് സ്ട്രെയിൻ എടുത്ത് സംസാരിക്കാനും ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്. അടുത്തത് വരുന്നത് അതിന്റെ തന്നെ ഐവറിയിൽ ഒരു ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. കട്ട് ചെയ്തു. അടുത്തത് വരുന്നത് ഐവറിയിൽ ഒരു ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഈ ഒരു രക്ഷയില്ല. The mustard yellow, sapphire green and blue, അതാണ് നമ്മുടെ ഈ ഒരു ഡിസൈൻസിൽ പോയിരിക്കുന്നത്. സെർദോസി, അത് മാങ്ങാ പിഞ്ചിന്റെ ഡിസൈനാണ്. അതിലേക്ക് ഇതാ നല്ല ഐവറി കളറിലെ ചെറിയൊരു ഫോയിലൊക്കെ പോയിട്ട് പ്യുവറായിട്ട് വരുന്ന മൊഡാൽ ചന്ദേരി സിൽക്ക് ഫാബ്രിക്കാണ് കേട്ടോ. അതാണ് ടോപ്പിന്റെത്. ആൻഡ് അടുത്തത് ബോട്ടം കളക്ഷൻ. ഇതാണ് സിഗ്സാഗ് ഡിസൈനിൽ വരുന്ന ബോട്ടം കളക്ഷനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു മിക്സ് മാച്ച് വരുന്നത്. ഈ ഒരു രീതിയിലാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോപ്പ് ബോട്ടം കളക്ഷൻസ്. ഇതിന്റെ എല്ലാം തന്നെ റെഡി ടു വെയർ നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചു തരും. എനിക്ക് ഡിസൈൻ ചെയ്യാനുള്ള ടൈം വേണം, പ്രൊഡക്ഷൻ ചെയ്യാനുള്ള ടൈം വേണം. ഞാൻ നിങ്ങളിലേക്ക് ഇതെല്ലാം എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഗോഷ്യസ് ആയിട്ട് വരുന്ന അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. വെറും 125 രൂപയാണ്. 125, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആരും മിസ് ഔട്ട് ചെയ്യരുത്. ആവശ്യമുള്ള ആൾക്കാരെല്ലാം പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തു കേട്ടോ. അടുത്ത് നമുക്ക് നമ്മുടെ റയോണിന്റെ കണ്ടിട്ട് വരാം. കട്ട് ചെയ്തോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റയോൺ, 58 ഇഞ്ച് വീതിയാണ് ഫാബ്രിക്കിന് വരുന്നത്. അത് നോക്കിക്കേ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു കളക്ഷനാണ്. കണ്ടോ, എന്താ ഭംഗിയെന്ന് നോക്കിക്കേ. ഇത് കണ്ടോ, പ്രിന്റ് കണ്ടോ നിങ്ങൾ? ഇതാണ് പോർഷൻ പ്രിന്റ് എന്ന് പറയുന്നത്. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് റയോണിന്റെ ഫ്രഷ് ആയിട്ട് വരുന്ന പോർഷൻ പ്രിന്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ്. ഫാബ്രിക്കിന് വീതി എന്ന് പറയുന്നത് 58 ഇഞ്ചാണ് ഫാബ്രിക്കിന്റെ വീതി എന്ന് പറയുന്നത്. ഇതിന്റെ റേറ്റാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും 115 രൂപ. വെറും 115-ലാണ് ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഈ ഒരു സാധനം ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. അപ്പം ഇതിന്റെ പ്രൈസ് വെറും 115 രൂപ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഞങ്ങൾ ഈ പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 1 മീറ്റർ മുതൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. 1 മീറ്റർ തൊട്ട് നിങ്ങൾക്ക് എത്ര മീറ്റർ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഹോൾസെയിൽ റേറ്റ് ഇത് തന്നെയാണ്. നിങ്ങൾ പോയി എറണാകുളം മാർക്കറ്റിലോ ഏതെങ്കിലും മാർക്കറ്റിൽ നിങ്ങൾ പോയി ഒന്ന് അന്വേഷിച്ചാൽ മതി, ഇതിന്റെ പ്രൈസ് എന്താണെന്നുള്ളത്. ഹോൾസെയിലിൽ തന്നെ പോയി അന്വേഷിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. 115 രൂപ മാത്രമാണ് ഈ ഒരു ഇതിന്റെ പ്രൈസ്. വെറും 1.5 മീറ്റർ മതി കേട്ടോ. നിങ്ങൾക്കിത് ടോപ്പൊക്കെ ചെയ്യാനായിട്ടാണെങ്കിലും നിങ്ങൾക്ക് എന്ത് സാധനം വേണമെങ്കിലും ഇത് ചെയ്യാനായിട്ട് സാധിക്കും. മെറൂണ് ആൻഡ് ഇതൊന്ന് ഹൈലൈറ്റ് ചെയ്തിടാം. അടുത്ത കളർ എന്ന് പറയുന്നത് ദാ ഭയങ്കര രസമായിട്ടുള്ള നേവി ബ്ലൂ ആണ്. പ്രിന്റ് നോക്കുക. അതിന്റെ തന്നെ നേവി ബ്ലൂ കളറ്. അടുത്തത് വൈൻ കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ കളറ് കണ്ടോ?
നല്ല ഭംഗിയുള്ള വൈൻ. അടുത്തത് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡ്, ഭയങ്കര അതിമനോഹരമായിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. അങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 കളർ ചാർട്ടിലാണ് ഈ പ്രോഡക്റ്റ്സ് നമ്മൾ എത്തിക്കുന്നത്. വെറും 115 രൂപ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് തയ്ച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. Maroon and navy blue and wine and black, ഇത്രയും 4 കളേഴ്സിലാണ് നമ്മൾ ഈ ഒരു ഹെവി റയോൺ പോർഷൻ പ്രിന്റ് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് കൈ കിട്ടിയിട്ട് ഡെഫിനറ്റ്ലി നിങ്ങൾ താഴെ വന്ന് കമൻറ്റ് ചെയ്യണം, എങ്ങനെയുണ്ട് ഈ പ്രോഡക്റ്റ്. അതുപോലെ നമ്മൾ നിങ്ങളിലേക്ക് തരുന്ന മെറ്റീരിയലിൽ എന്തെങ്കിലും രീതിയിലുള്ള പോരായ്മകളോ കുറവുകളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ എപ്പോഴും അര സെൻറ്റിമീറ്റർ കൂടുതലല്ലാതെ ഞങ്ങൾ ഒരിക്കലും കുറച്ച് നിങ്ങളിലേക്ക് തരത്തില്ല. ഈ പിള്ളേർ ഇത്രയും പാക്ക് ചെയ്യുന്നതല്ലേ ഫാബ്രിക്, അറിവില്ലായ്മ കൊണ്ടെങ്ങാനും അഥവാ റഷ്നെസ്സിൻ്റെ പുറത്ത് എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ എല്ലാ നമ്പേഴ്സും ചാലുവാണ്. അതിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, നിങ്ങൾക്ക് എന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇത്ര മീറ്റർ കുറവാണ്, ഞങ്ങളത് തിരിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് തിരിച്ച് അടുത്ത പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. റണ്ണിങ് മെറ്റീരിയൽ നമ്മൾ മുറിച്ചെടുക്കുന്നതായത് കാരണം നമ്മൾ ഒരിക്കലും റീഫണ്ട് ചെയ്യില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അതിലുണ്ടെങ്കിൽ നമ്മൾ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരാം കേട്ടോ. ബാക്കിയുള്ള റെഡിമെയ്ഡിലെല്ലാം തന്നെ ഞങ്ങൾ റീഫണ്ട് ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ഓഫർ ഇടുന്ന പീസസിലൊന്നും റീഫണ്ട് ഓപ്ഷൻ ഇല്ല, പക്ഷേ റീപ്ലേസ്മെൻറ്റ് ഓപ്ഷൻ ഉണ്ട്. അത് ഞാൻ ചെയ്തു തരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെങ്കിൽ ഒരുപാട് ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം. കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയിൽ വിന്നറെ സെലക്ട് ചെയ്യുവാണ്. ആരാണ് ഭാഗ്യവതികളെന്ന് അറിയത്തില്ല. എല്ലാ ദിവസവും ഞങ്ങളുടെ VRSൻ്റെ വക ഒരു കുർത്തീസ് നിങ്ങൾക്ക് ഞങ്ങൾ സമ്മാനമായിട്ട് എവറി ഡേ തരുന്നുണ്ട്. ആരാണ് ആ ഭാഗ്യവതി എന്ന് അറിയത്തില്ല, ഞാനൊന്ന് നോക്കട്ടെ. ഇതാണ് ആ ഭാഗ്യവതി എന്ന് പറയുന്നത്. നോക്കട്ടെ. രാജി ഷോർ 4293 ആരാന്ന് എനിക്കറിയില്ല. രാജി എന്നാണ്. അതാ ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കുവാണ്, ഡിസ്പ്ലേയിൽ കാണിച്ചേക്കാം. എല്ലാം നല്ല കളക്ഷൻ. ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങാറേ ഇല്ല. കുറച്ച് പേര് എൻ്റെ ഡ്രസ്സ് കണ്ടിട്ട് വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കണേ എന്ന് പറഞ്ഞു. നല്ല ക്വാളിറ്റിയാണ് ഓരോ ഡ്രസ്സിനും. ചേച്ചിയുടെ ഈ സംരംഭം വൻ വിജയമായി തീരട്ടെ. Thank you മോളെ, thank you so much for the support. അപ്പോൾ നിങ്ങൾ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. പാവങ്ങൾക്കും സാധാരണപ്പെട്ട ആൾക്കാർക്കും എല്ലാം കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കാനും അവരുടെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആ ഡിസൈൻസ്, അവരുടെ ഒക്കെ കാര്യങ്ങൾ, അവരുടെ ഒരുപാട് സ്വപ്നങ്ങൾ, നമ്മൾ ടൈലറിങ് ചെയ്യുന്ന ആൾക്കാരുടെ ഒക്കെ സ്വപ്നങ്ങൾ പൂവണിയാനായിട്ട് ദൈവം എന്നെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് ആയുസ്സും ആരോഗ്യവും തരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഡെഫിനറ്റ്ലി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. നമ്മൾ ഒരാൾക്ക് മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് മനസ്സറിഞ്ഞ് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ഹെൽപ്പ് എന്ന് പറയുന്നത് സർവശക്തനായ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ ഒരു നിമിഷം മുട്ടുമടക്കുമ്പോൾ അവർക്ക് വേണ്ടി ഇവിടെ ഒന്ന് മനസ്സിൽ ഓർക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പം നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ആ ഒരു ഹെൽപ്പ് മാത്രം ചെയ്ത് തരിക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസവും നല്ല ഇതുകൊണ്ട് നല്ല പ്രൊഡക്റ്റുകൾ നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെല്ലാം വൻ വിജയമായിട്ട് ആ ഒരു ചെറിയ മീറ്ററും കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനായിട്ട് എല്ലാ ചേച്ചിമാർക്കും ആദ്യം നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി thank you, take care, bye bye.